Thejas ന്യൂസിലേക്ക് സ്വാഗതം. യമനിൽ അൻസാറുള്ളയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ അൽ സൈനബിൻ ബ്രിഗേഡുകൾ ശക്തമായി വരുന്നതായി റിപ്പോർട്ട്. അടുത്തിടെ മാത്രം ഏകദേശം 4000 സ്ത്രീകളാണ് പുതുതായി ബ്രിഗേഡിൽ ചേർന്നതെന്നാണ് അറബ് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. സൻആയുടെ വിവിധ ഭാഗങ്ങളിൽ പരിശീലനം നേടിയ അംഗങ്ങൾ ലബനാനിലും ഇറാനിലുമെത്തി അധിക പരിശീലനം നേടിയത്രേ. ലബനാനിൽ ഹിസ്ബുള്ളയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഫാത്തിമയൂൺ ബ്രിഗേഡാണ് അൽ സൈനബിയൂൺ ബ്രിഗേഡിന് പരിശീലനം നൽകിയത്. അൻസാറുള്ളയുടെ ശക്തി കേന്ദ്രമായിരുന്ന സാദാ പ്രവിശ്യയിൽ രൂപീകരിച്ച അൽ സൈനബിയൂൺ ബ്രിഗേഡുകൾ അൻസാറുള്ള സൻആ പിടിച്ച 2014 മുതൽ ശക്തമായി. ഇറാനിലെ വിപ്ലവ ഗാർഡിന്റെ മാതൃകയിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. യമനിലെ ഗോത്ര സമൂഹങ്ങളിൽ പുരുഷ സൈനികർക്ക് സ്ത്രീകൾക്കിടയിൽ പ്രവർത്തിക്കാനാവില്ല. അതിനാൽ അൽ സൈനബിയൂൺ ബ്രിഗേഡുകൾ അതിവേഗം അൻസാറുള്ളയുടെ നിർണായക ഘടകമായി മാറി. ഇസ്ലാമിക നിയമത്തിന് കീഴിൽ സ്ത്രീകൾക്ക് ലഭിക്കുന്ന പരിഗണനയുടെയും സംരക്ഷണത്തിന്റെയും മറവിൽ വിദേശ ശക്തികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ത്രീകളെ നേരിടൽ, പാശ്ചാത്യ സംസ്കാര പ്രചരണം തടയൽ, ക്രിമിനൽ കേസ്, ആരോപിതരായ സ്ത്രീകളുള്ള വീടുകളിൽ റെയ്ഡുകൾ നടത്തൽ തുടങ്ങിയവയാണ് ബ്രിഗേഡിന്റെ പ്രധാന ചുമതല. ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച് അൻസാറുള്ള നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇസ്രായേൽ യമനിൽ നിരവധി ആക്രമണങ്ങൾ നടത്തി. ഈ ആക്രമണങ്ങളിലും അൽ സൈനബിയൂൺ ബ്രിഗേഡുകളുടെ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു. എന്നിട്ടും അൽ സൈനബിയൂൺ ബ്രിഗേഡുകൾ ശക്തമായി പ്രവർത്തിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. International desk, Thejas news.